നമസ്കാരം, ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ വമ്പൻ മാറ്റങ്ങൾക്കൊരുങ്ങിയിരിക്കുകയാണ്. പ്രമുഖ സ്പോർട്സ് ജേർണലിസ്റ്റായ മാർക്കസ് മെർഗുളോവയാണ് ഇന്ന് ഈ കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് നോക്കുകയാണെങ്കിൽ, നമുക്കറിയാം, കഴിഞ്ഞ സീസൺ വരെ ഏഷ്യൻ സൈനിങ് മസ്റ്റായിരുന്നു. എല്ലാ ISL ക്ലബ്ബുകളിലും ഒരു താരം ഏഷ്യൻ സൈനിങ് തന്നെ ആകണമെന്നുണ്ടായിരുന്നു. എന്തായാലും ഏഷ്യൻ സൈനിങ്ങിന് കൂടുതൽ തുക മുടക്കി ആ താരങ്ങളെ ടീമിലെത്തിക്കുക എന്നത് പറയുന്നത് പല ക്ലബ്ബുകളും വലിയ പോരായ്മ തന്നെയായിരുന്നു. എന്തായാലും ഏഷ്യൻ സൈനിങ് ഇനി വേണ്ട എന്ന് തന്നെയാണ് നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. ഏഷ്യൻ സൈനിങ് not mandatory എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതേപോലെ തന്നെ 16.5 കോടിയിൽ നിന്ന് 18.5, 18 കോടി വരെ സാലറി ക്യാപ്പ് ഇൻക്രീസ് ചെയ്യാമെന്നും two players from each club to be outside the salary ക്യാപ്പും എന്ന് പ്രമുഖ മാധ്യമ റിപ്പോർട്ടറായ മാർക്കസ് മെർഗുളാവോ റിപ്പോർട്ട് ചെയ്യുന്നു. അഡ്രിയാൻ ലൂണനെ കേരള ബ്ലാസ്റ്റേഴ്സ് 3 വർഷത്തെ കരാറിൽ സൈൻ ചെയ്തിരിക്കുകയാണ് വീണ്ടും. കഴിഞ്ഞ ദിവസമായിരുന്നു ബ്ലാസ്റ്റേഴ്സ് ഈ സൈനിങ് വമ്പൻ പ്രഖ്യാപനത്തോടെ പ്രഖ്യാപിച്ചത് സോഷ്യൽ മീഡിയയിലൂടെ. അഡ്രിയാൻ ലൂണയ്ക്ക് ISL ക്ലബ്ബായ FC ഗോവയിൽ നിന്ന് വമ്പൻ ഓഫർ ഉണ്ടായിരുന്നു. ആ ഓഫറെല്ലാം നിരസിച്ചുകൊണ്ട് തന്നെയായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഓഫർ വീണ്ടും സ്വീകരിച്ചത്. 3 കൊല്ലത്തെ കരാർ തന്നെയാണ് FC ഗോവയും മുന്നോട്ട് നൽകിയത്. അതേപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ 3 കൊല്ലത്തെ കരാറിൽ ഇപ്പോൾ അഡ്രിയാൻ ലൂണ സൈൻ ചെയ്തിരിക്കുകയാണ്.